മണിമേടയിലെ മിന്നും താരങ്ങൾ. പഴമയുടെ സൗന്ദര്യമുള്ള മണിമേട എന്ന വീട്ടിലെ പൂമുഖത്ത് രണ്ട് സുന്ദരിപ്പൂച്ചകളുണ്ടായിരുന്നു, മിന്നുവും താമരയും. മിന്നു വെള്ളയും കറുപ്പുമിടകലർന്ന രോമങ്ങളോടുകൂടിയ ഒരു കൊച്ചുമിടുക്കി. താമരയാകട്ടെ തിളങ്ങുന്ന തവിട്ടുനിറമുള്ള ഗൗരവം ഭാവിച്ച ഒരു രാജകുമാരിയെപ്പോലെയായിരുന്നു. മണിമേടയിലെ അമ്മൂമ്മയാണ് അവർക്ക് തീറ്റ കൊടുത്തിരുന്നത്. തീറ്റയുടെ സമയമാകുമ്പോൾ അവർ ലോകത്തിലെ ഏറ്റവും നല്ല കൂട്ടുകാരെപ്പോലെ പെരുമാറും. മ്യാവു. മിന്നു മെല്ലെ ശബ്ദമുണ്ടാക്കി താമരയുടെ ദേഹത്ത് തലോടി. താമര കണ്ണുകളടച്ച് മിന്നുവിനോട് ചേർന്നിരുന്നു. അമ്മൂമ്മയുടെ കൈകളിൽ നിന്ന് പാൽ കുടിക്കുമ്പോഴും ഒരു പാത്രത്തിൽ നിന്ന് മീൻ കഷണങ്ങൾ പങ്കിടുമ്പോഴും അവരുടെ സ്നേഹം കണ്ടാൽ ആർക്കും കണ്ണു നിറയും. രാത്രകാലങ്ങളിൽ ഒരേ പുൽപ്പായിൽ ചുരുണ്ടുകൂടി അവർ സുഖമായി ഉറങ്ങി. വീട്ടിലെ കുട്ടികൾ അവരെ കണ്ടുപഠിക്കുമായിരുന്നു. നോക്കൂ, മിന്നുവും താമരയും എത്ര സ്നേഹത്തോടെയാണ് കളിക്കുന്നത്! പക്ഷേ ഈ സ്നേഹം ഒരു നൂൽപ്പാലം പോലെയായിരുന്നു. സൂര്യൻ പടിഞ്ഞാറ് മറയുന്ന ഒരു സന്ധ്യയിൽ മുറ്റത്തെ മാവിൻ ചുവട്ടിൽ ഒരു ചെറിയ ഓലക്കീറ് കിടന്നിരുന്നു. അത് കളിക്കാനായി മിന്നു പാഞ്ഞെത്തി. ആരാണ് നിന്നെ ഇവിടെ വിളിച്ചത്? അവിടെ നേരത്തെ തന്നെ ഓലക്കീറിനെ ഒളികണ്ണിട്ട് നോക്കിയിരുന്ന താമര പെട്ടെന്ന് സ്വരം മാറ്റി. അവളുടെ കടുന്തവിട്ടു കണ്ണുകൾ തീപ്പൊരി ചിതറി. ഞാനിപ്പോൾ കണ്ടതാണ് ഈ കളിപ്പാട്ടം. ഞാനിതെടുക്കും. മിന്നു തന്റെ കൊച്ചുകാൽ മുന്നോട്ടുവച്ചു. പോരട്ടെടി, നീ എന്റെ കൂട്ടുകാരിയാണെന്നുള്ളത് നേര്. എന്നാൽ കളിപ്പാട്ടത്തിന്റെ കാര്യത്തിൽ കൂട്ടുകെട്ടില്ല. നീ അഹങ്കാരിയാണ്. താമരയുടെ സ്വഭാവം ഒരു നിമിഷം കൊണ്ട് മാറിമറിഞ്ഞു. സ്നേഹത്തിൽ കുതിർന്ന പൂച്ചക്കുട്ടി എവിടെയോ പോയി. ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ വന്ന ഒരു യോദ്ധാവാണ്. മ്യാവൂ, മ്യാവൂ. അവർ തമ്മിൽ കടുത്ത പോരാട്ടമായി. നഖങ്ങൾ നീട്ടി പല്ലുകൾ കാട്ടി അവർ പരസ്പരം ചാടി വീണു. രോമങ്ങൾ പറന്നു. മുറ്റത്ത് പൊടിപടലം ഉയർന്നു. ഇന്നലെ വരെ ഒരേ പാത്രത്തിൽ പാൽ കുടിച്ചവർ ഇപ്പോൾ ശത്രുക്കളെപ്പോലെ പൊരുതി. അമ്മൂമ്മ ഓടിവന്നവരെ വേർപെടുത്തി. എന്താണിത് മക്കളെ? നിങ്ങൾ നല്ല കൂട്ടുകാരല്ലേ? എന്തിനാണ് ഈ വഴക്ക്? അമ്മൂമ്മ താമരയെ വാരിയെടുത്ത് തലോടി. മിന്നു ഭയന്ന് ഓടിപ്പോയി മൂലയിൽ ഒളിച്ചിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം താമരയുടെ ദേഷ്യം കുറഞ്ഞു. അമ്മൂമ്മയുടെ മടിയിൽ കിടന്ന അവൾക്ക് മൂലയിലിരിക്കുന്ന മിന്നുവിനെ നോക്കിയപ്പോൾ ഒരു വിഷമം തോന്നി. മ്യാവു. താമര മെല്ലെ നിലത്തിറങ്ങി മിന്നുവിന്റെ അടുത്തേക്ക് ചെന്നു. മിന്നു ഭയന്ന് തലകുനിച്ചു. താമര അവളുടെ ദേഹത്ത് മെല്ലെ തലോടി. മിന്നുവും പ്രതികരിച്ചു. തന്റെ മൃദുവായ തല താമരയുടെ കവിളിൽ ഉരസി. ഓലക്കീറ് ഇപ്പോഴും മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. അവർ അതൊന്നും നോക്കുക പോലും ചെയ്യാതെ ഒരേപോലെ അമ്മൂമ്മയുടെ അടുത്തേക്ക് നടന്നു. പൂച്ചകളെപ്പോലെയാണ് ജീവിതം. ചിലപ്പോൾ പരസ്പരം ചേർന്നിരുന്ന് സ്നേഹിക്കും, ചിലപ്പോൾ അകാരണമായി ദേഷ്യപ്പെടും, വഴക്കിടും. പക്ഷേ ആ വഴക്കിനു ഒരുപാട് ആയുസ്സുണ്ടാകില്ല. കാരണം സ്നേഹമാണ് എല്ലാറ്റിനേക്കാളും വലുത് എന്ന് അവർ തിരിച്ചറിയും. ആ പഴയ സ്നേഹത്തിലേക്ക് തന്നെ അവർ വീണ്ടും മടങ്ങിയെത്തും. മണിമേടയിലെ പൂച്ചകളുടെ ഈ സ്വഭാവം കണ്ടുകൊണ്ട് അമ്മൂമ്മ ശാന്തമായി ചിരിച്ചു. ഇത് തൃപ്തികരമാണ്.